ഇസ്രയേലും ലെബനനിലെ ഹിസ്ബുള്ള തീവ്രവാദികളും തമ്മിലുള്ള അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ ലോകം ഏറെക്കാലമായി ആശങ്കപ്പെടുന്ന വിശാലമായ മിഡിൽ ഈസ്റ്റ് യുദ്ധത്തിലേക്ക് വ്യാപിക്കാതിരിക്കാൻ യു എസ്, യൂറോപ്യൻ, അറബ് മധ്യസ്ഥർ സമ്മർദ്ദം ശക്തമാക്കുന്നു. ഗാസയിൽ ഹമാസ് ഇസ്രയേൽ പോരാട്ടം വെടിനിർത്തലിലേക്ക് എത്തിക്കുന്നയാൾ ഹിസ്ബുള്ളയുടെയും മറ്റ് ഇറാനിയൻ സഖ്യസേനയുടെയും ആക്രമണങ്ങളെ ശാന്തമാക്കാനാവും. ഇസ്രയേൽ ഹമാസ് വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ യു എസും അറബ് രാജ്യങ്ങളും കഠിനാധ്വാനം ചെയ്യുന്നത് ഇതുകൂടി മുന്നിൽ കണ്ടാണ്. അമേരിക്കൻ, യൂറോപ്യൻ ഉദ്യോഗസ്ഥർ ഹിസ്ബുള്ളയ്ക്ക് ശക്തമായ ഭാഷയിൽ മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. ലെബനനിലേക്ക് ആക്രമണം നടത്താൻ യുദ്ധസജ്ജമായ പദ്ധതികൾ നടപ്പിലാക്കാൻ തീരുമാനിച്ചാൽ അമേരിക്കയ്ക്കോ മറ്റാർക്കെങ്കിലുമോ ഇസ്രയേൽ നേതാക്കളെ തടഞ്ഞു നിർത്താൻ കഴിയുമെന്ന് കണക്കാക്കരുതെന്ന് അവർ മുന്നറിയിപ്പ് നൽകുന്നു. വരുന്നതെന്തും കൈകാര്യം ചെയ്യാൻ തങ്ങളുടെ പോരാളികൾക്ക് സാധിക്കുമെന്ന് കരുതുന്നുവെന്നും ഹിസ്ബുള്ളയ്ക്ക് മറ്റ് രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. ലെബനീസ് അതിർത്തിയുടെ ഇരുവശത്തും ഇസ്രയേലും പ്രദേശത്തെ ഏറ്റവും മികച്ച സായുധ പോരാട്ട സേനകളിലൊന്നായ ഹിസ്ബുള്ളയും തമ്മിലുള്ള ആക്രമണങ്ങൾ കഴിഞ്ഞയാഴ്ച മന്ദീഭവിച്ചിട്ടുണ്ട്. എന്നാൽ ദിവസേനയുള്ള ആക്രമണങ്ങൾ ഇപ്പോഴും അതിർത്തിയിൽ നടക്കുന്നുണ്ട്. അതിനിടെ തെക്കൻ ഗാസയിൽ റഫയുടെ ഉൾമേഖലകളും വടക്കൻ ഗാസയിലെ ഷെജയ പ്രദേശവും കേന്ദ്രീകരിച്ച് ഇസ്രയേൽ സൈന്യം ആക്രമണം ശക്തമാക്കി. ഇവിടങ്ങളിൽ ഷെല്ലാക്രമണങ്ങളിൽ ഒട്ടേറെ വീടുകൾ തകർന്നു. റഫയിലെ ഷബൂര പട്ടണത്തിൽ കുട്ടികളടക്കം ഒരു വീട്ടിലെ ആറു പേർ കൊല്ലപ്പെട്ടു. സെൻട്രൽ റഫയിലെ അൽ ഔധ പള്ളിക്ക് സൈന്യം തീയിട്ടു. രണ്ട് ദിവസത്തിനകം ഇന്ധനമെത്തിയില്ല എങ്കിൽ ഗാസയിൽ ശേഷിക്കുന്ന ആശുപത്രികളുടെ പ്രവർത്തനം നിലയ്ക്കുമെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഹമാസിന്റെ ഉന്മൂലനമല്ലാതെ മറ്റൊന്നും മുന്നിലില്ല എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിലപാട് ആവർത്തിച്ചു. ഡസൻ കണക്കിന് ഹമാസുകാരെ ദിവസവും കൊന്നൊടുക്കുന്നതായും അന്തിമ വിജയം നേടാതെ പിന്മാറ്റമില്ലെന്നും നെതന്യാഹു ക്യാബിനറ്റ് യോഗത്തിൽ പറഞ്ഞു. ഷജയിലും റഫയിലും ചെറുത്തുനിൽപ്പ് ശക്തമായി തുടരുന്നുവെന്ന് ഹമാസും പ്രസ്താവിച്ചു. കഴിഞ്ഞ മാസം ആദ്യം യുദ്ധം അവസാനിപ്പിക്കാനായി യു എസ് നേതൃത്വത്തിൽ ആരംഭിച്ച മധ്യസ്ഥ ശ്രമങ്ങൾ പരാജയപ്പെട്ട നിലയിലാണ്. താൽക്കാലിക വെടിനിർത്തലാവാമെങ്കിലും രണ്ടായിരത്തി ഏഴ് മുതൽ ഗാസ ഭരിക്കുന്ന ഹമാസിനെ ഇല്ലാതാക്കും വരെ യുദ്ധം തുടരുമെന്നാണ് ഇസ്രയേൽ നിലപാട്. ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ ഇതുവരെ മുപ്പത്തെണ്ണായിരത്തിലധികം പലസ്തീനുകൾ കൊല്ലപ്പെട്ടു. എൺപത്തി ആറായിരത്തിലധികം പേർക്ക് പരിക്കുമേറ്റു. സെർബിയയിലെ ഇസ്രയേൽ എംബസിക്ക് നേരെ ആക്രമണവുമുണ്ടായി. എംബസിക്ക് കാവൽ നിന്ന സുരക്ഷാ ഉദ്യോഗസ്ഥന് നേരെയാണ് ആക്രമണമുണ്ടായത്. പിന്നീട് അക്രമിയെ ഏറ്റുമുട്ടലിൽ സുരക്ഷാസേന വധിച്ചു. ഗാർഡ് റൂമിന് സമീപത്തെത്തിയ അക്രമി മ്യൂസിയത്തിലേക്കുള്ള വഴി ചോദിക്കുകയും തുടർന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥന് നേരെ അമ്പെയ്ത ശേഷം നിരവധി തവണ വെടിയുതിർക്കുകയുമായിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ കഴുത്തിലാണ് അമ്പ് തറച്ചത്. ഗുരുതര പരിക്കേറ്റ സുരക്ഷാ ഉദ്യോഗസ്ഥനെ ബെൽഗ്രേഡിലെ ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കുകയും കഴുത്തിൽ തറച്ച അമ്പ് നീക്കം ചെയ്യുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് സംഭവസ്ഥലത്ത് നിന്നൊരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നിൽ വിദേശ ഭീകര സംഘടനകൾക്ക് ബന്ധമുണ്ടോയെന്ന് പോലീസ് അന്വേഷിക്കുകയാണ്. അതേസമയം സെർബിയയ്ക്കെതിരെ നടന്നത് ഭീകരാക്രമണമാണെന്ന് ആഭ്യന്തരമന്ത്രി ഇവിക്ക ഡാസിക് വ്യക്തമാക്കി. News desk Keralakaumudi.